തലകറക്കം, ഛർദി, വിട്ടുമാറാത്ത തലവേദന, എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ അപ്പം തുടങ്ങും വാൾ വയ്ക്കാൻ. പിന്നെ വഴിയിലെങ്ങാനും നിർത്തി വാൾ വെച്ച് അഞ്ചാറിടങ്ങളിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. കൂടെയുള്ളവരൊക്കെ ആകെ ബുദ്ധിമുട്ടിലാകും. പിന്നെ ആകെ ക്ഷീണവും ബുദ്ധിമുട്ടും, മോഷൻ സിക്നസ്, ഇതെല്ലാം നമ്മുടെ ചെവിയുടെ ബാലൻസിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ അഫക്റ്റ് ചെയ്യുന്ന ചില പ്രശ്നങ്ങളാണ് ഈ തലകറക്കം, മോഷൻ സിക്നസ്, മൈഗ്രെയിൻ തലവേദന തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇതിന് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടിഗോ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. BPPV എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന ഒരു സംഗതി. അത് നമ്മുടെ ചെവിയുടെ ബാലൻസിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ചില ഓർഗൻസിൽ ഉണ്ടാകുന്ന ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ്, അമിതമായ പ്രതികരണം. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാം. പിന്നെ ഇതിന് പല കാരണങ്ങളുണ്ടാകാം. 90% BPPV തന്നെയായിരിക്കാം ഇതുപോലുള്ള തലകറക്കങ്ങൾക്ക് കാരണമാകുന്നത്. അതല്ലാതെ വേറെ സങ്കീർണമായിട്ടുള്ള ഇയർ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ വരാം, തലയ്ക്കുള്ളിൽ എന്തെങ്കിലും ട്യൂമർ ഉണ്ടെങ്കിൽ വരാം, തലവേദനയായിട്ടും ഛർദിയായിട്ടുമൊക്കെ ഉണ്ടാകാം. അത് സാധാരണ വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറിയില്ലെങ്കിൽ ഡോക്ടർ പലപ്പോഴും സ്കാൻ ചെയ്ത് നോക്കാനൊക്കെ പറയുന്നത് ഈ കാരണത്താലാണ്. എന്നാലും ഈ BPPV എന്ന് പറയുന്ന അസുഖം ഏറ്റവും കോമൺ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ സംഗതി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ലഘു വ്യായാമങ്ങൾ കൊണ്ട് അത് പൂർണ്ണമായിട്ടും തന്നെ കൺട്രോൾ ചെയ്യാം, മാറ്റിയെടുക്കാം. അതല്ലാണ്ട് ഇതിന് മരുന്ന് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ മരുന്ന് കഴിക്കുന്നത് ഇതിന് അഭികാമ്യമല്ല എന്നും കൂടി പറയട്ടെ. ഈ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയെ സപ്രസ് ചെയ്യാനായിട്ടാണ്. അങ്ങനെ സപ്രസ് ചെയ്യുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഈ അസുഖം മാറുകയല്ല ചെയ്യുന്നത്, പകരം തൽക്കാലത്തേക്കൊരു ആശ്വാസം കിട്ടുക മാത്രമാണ്. നമുക്കിതിൻ്റെ സാങ്കേതിക വശം ഒന്ന് പരിശോധിക്കാം. ഇതിൻ്റെ വ്യായാമങ്ങളെക്കുറിച്ചും വിശദമായിട്ടൊന്ന് പറയാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. Patient പൊതുവെ പറയാറ് ഏതെങ്കിലും ഒരു സൈഡിൽ പെട്ടെന്ന് തല തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് കുനിയുമ്പോഴോ അതല്ലെങ്കിൽ കിടന്ന സ്ഥലത്ത് നിന്ന് എണീറ്റിട്ട് അങ്ങ് നടന്നു പോകുമ്പോഴോ ഒരു തലകറക്കം പോലെ തോന്നുന്നു. രാത്രി എണീറ്റ് മൂത്രം ഒഴിക്കാൻ പോകുമ്പോഴത്തേക്കും തലകറങ്ങി വീഴുക, റൂം മൊത്തമായിട്ട് കറങ്ങുന്ന പോലെ തോന്നുക. ഇത് പൊതുവെ ഒരു 30 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റിനകം കംപ്ലീറ്റ്ലി അത് നോർമൽ ആകാറുമുണ്ട്. പക്ഷേ ഓരോ തവണ ഈ ഒരു ദിശയിലേക്ക് തല തിരിക്കുമ്പോൾ ഈ തലകറക്കം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാം. ചെവി കേൾവിക്ക് മാത്രമല്ല, ഇയർ ബാലൻസിങ്ങിനും കൂടി, അതായത് നമ്മുടെ ബോഡി ബാലൻസ് കീപ്പ് ചെയ്യാനും കൂടി അത്യാവശ്യമാണ്. ചെവിയുടെ ബാലൻസിങ്ങിന് 3 പ്രധാനമായ കുഴലുകളുണ്ട്. അത് പല ഡയറക്ഷൻസിലാണ് ഇരിക്കുന്നത്. ഈ കുഴലിൻ്റെ ഉള്ളിൽ ചെറിയ വെള്ളം പോലത്തെ ഒരു സാധനമുണ്ട്, കൂടാതെ കാൽഷ്യം ക്രിസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെവി ഒരു സ്ഥലത്തേക്ക് തിരിക്കുമ്പോൾ അതിനകത്തേക്ക് ഉള്ള വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഈ നീക്കം കൊണ്ട് നമ്മുടെ തലച്ചോറിലേക്ക് സിഗ്നൽ പോകും. അതാണ് നമ്മുടെ ബാലൻസിനെ കീപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിനിനെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വ്യക്തി തിരിയുമ്പോൾ തല അങ്ങോട്ടും ഇങ്ങോട്ടോ മാറുമ്പോഴത്തേക്കും ഈ പറയുന്ന മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ചെവിയുടെ ബാലൻസിങ് ഓർഗൻ്റെ ഒരു ഭാഗത്ത് കാൽഷ്യം ക്രിസ്റ്റൽസും ഉണ്ടാകും. ഈ കാൽഷ്യം കല്ലുകൾ ചിലപ്പോൾ തെറ്റിപ്പോയി അത് കുഴലിൻ്റെ ഉള്ളിലോട്ട് കയറി പറ്റാറുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ തല തിരിക്കുമ്പോഴേക്കും ഈ ഉള്ളിൽ കുഴൽ കിടക്കുന്ന വെള്ളത്തിൻ്റെ ഒപ്പം കാൽഷ്യത്തിൻ്റെ കല്ലും കൂടി തിരിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ തിരിയുമ്പോഴേക്കുമാണ് ഈ തല തിരിക്കൽ നിർത്തിക്കഴിഞ്ഞാലും കാൽഷ്യത്തിൻ്റെ കല്ല് ആ വെള്ളത്തിൽ കൂടി ഇപ്പോഴും സഞ്ചരിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് തലച്ചോറിലേക്ക് സിഗ്നൽ പോയിക്കൊണ്ടിരിക്കും. അത് നമുക്ക് തലകറക്കം വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, തല ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കാരണമാണ് പേഷ്യൻറ്റിന് ചില പ്രത്യേക ദിശയിലേക്ക് തല തിരിക്കുമ്പോഴത്തേക്കും തല നല്ലപോലെ ചുറ്റും, റൂം മൊത്തമായിട്ട് തല കറങ്ങുന്ന പോലും. എന്നാൽ ഒരു 30 സെക്കൻഡ് കൊണ്ട് ഏറിപ്പോയെന്നാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തലകറക്കം നിന്ന് പോകും. പക്ഷേ അതിനുള്ളിൽ ചിലപ്പോൾ ആൾ താഴെ വീണ് അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം കൃത്യമായിട്ട് കണ്ടുപിടിക്കുക, അത് അതിൻ്റെ ചികിത്സ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് OPD തന്നെ ഒരു പൊസിഷണൽ ടെസ്റ്റ് കൊണ്ട് ഇത് നമുക്ക് കണ്ടുപിടിക്കാം, ഡയഗ്നോസ് ചെയ്യാം. അപ്പോൾ പേഷ്യൻറ്റിനെ ഒരു ബെഡിലോ എക്സാമിനേഷൻ ടേബിളിലോ നമ്മൾ കിടത്തുക, തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കും. അപ്പോൾ BPPV ആണ് നിങ്ങളുടെ തലചുറ്റലിൻ്റെ കാരണമെങ്കിൽ പേഷ്യൻറ്റിന് ഒരു പ്രത്യേക ദിശയിൽ എത്തുമ്പോഴത്തേക്കും തല തിരിക്കുമ്പോഴത്തേക്കും തലകറക്കം അനുഭവപ്പെടും. അത് ഒരു 30 സെക്കൻഡ് കൊണ്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെയാണ് പൊസിഷണൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അപ്പം തന്നെ നമുക്ക് OPDയിൽ നിന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ളപ്പോഴത്തേക്കും അതിനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുമുണ്ട്. പ്രത്യേകിച്ചും ബീറ്റാ ഹിസ്റ്റിൻ പോലുള്ള മരുന്നുകൾ, നമ്മൾ സ്റ്റുജറോൺ പ്ലസ് എന്നൊക്കെ പറയുന്ന മരുന്നുകളൊക്കെ പലപ്പോഴും പലരും കഴിച്ചിട്ടുണ്ടാവും. വെർട്ടിൻ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിലുള്ള മരുന്നുകളും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് താൽക്കാലികമായിട്ട് നമ്മളിതിനെ ഒന്ന് അബോളിഷ് ചെയ്യാനായിട്ട് മാത്രം, അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റായിട്ട് മാത്രം കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി മൈഗ്രെയിൻ എന്ന് പറയുന്ന പ്രശ്നം പ്രെസിപ്പിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ, പലതരത്തിലുള്ള പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ഭയങ്കര ശബ്ദം, ഭയങ്കരമായിട്ട് വെളിച്ചം നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ, ഭയങ്കര ചൂട്, എനിക്ക് നല്ല സൺലൈറ്റ്, നല്ല ചൂടത്ത് മുഖത്തോട്ടടിക്കുമ്പോഴത്തേക്കും തലകറക്കം അല്ലെങ്കിൽ തലവേദന തുടങ്ങും, മൈഗ്രെയിൻ ആയിട്ടുണ്ടാകും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ താമസിച്ചു പോയെന്നാൽ, മദ്യം പോലുള്ളത് കൂടുതൽ കഴിച്ചെന്നാൽ, മിൽക്ക് പ്രോഡക്ട്സ്, ചോക്ലേറ്റ് ഒക്കെ കഴിച്ചെന്നാൽ ഇത് പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ ഭയങ്കര ശബ്ദം, ചെണ്ടമേളം പോലത്തെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം നമുക്ക് തലകറക്കവും തലവേദനയും ഛർദിയും ഒക്കെ ആയിട്ട് ഒരുമിച്ച് വരാറുണ്ട്. നമുക്ക് ഭയങ്കരമായ സ്ട്രെസ് ഉണ്ടാകുമ്പോഴോ ടെൻഷൻ ഉണ്ടാകുമ്പോഴോ ഒക്കെ ഈ മൈഗ്രെയിൻ പ്രെസിപ്പിറ്റേറ്റഡ് ആവാറുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ചെവിയുടെ ബാലൻസിങ് മെച്ചപ്പെടുത്താനും മോഷൻ സിക്നസ് ഒഴിവാക്കാനായിട്ടും ചെയ്യേണ്ട ചില വ്യായാമങ്ങളാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില എക്സസൈസ്.
ഇതിൽ നമ്മൾ എന്തൊക്കെ മരുന്നുകളുണ്ടെന്ന് പറഞ്ഞാലും ഈ കാൽഷ്യം ക്രിസ്റ്റൽസിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയെ അബോളിഷ് ചെയ്യാനായിട്ട് നമുക്ക് വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം. അത് ചെയ്യാതെ നമ്മൾ മരുന്നുകൾ തന്നെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, അത് അഭികാമ്യവുമല്ല. അപ്പോൾ അതുപോലെ vitamin deficiencies, vitamin A, C, D3, zinc, selenium പോലുള്ള മിനറൽസ്, വൈറ്റമിൻ ഇ, ഒമേഗ 3 ഒക്കെ കഴിക്കുന്നത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. വൈറ്റമിൻ D3 കിട്ടാനായിട്ട് ഇളം വെയിൽ രാവിലെയും വൈകുന്നേരം അരമണിക്കൂർ നമ്മൾ ഷർട്ട് ഇടാതെ മുറ്റത്തൂടെ നടക്കുന്നത് പോലും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി വീട്ടിൽ ചെയ്യാവുന്ന എക്സസൈസിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇരുന്നോണ്ടോ അല്ലെങ്കിൽ കിടന്നോണ്ടോ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇരുന്നോണ്ട് ഇപ്പോൾ കിടന്നുകൊണ്ട് ചെയ്യാവുന്ന എക്സസൈസുകൾ നമുക്ക് ആദ്യം പറയാം. അത് കണ്ണുകൾ ആദ്യം മുകളിലോട്ടും പിന്നെ കീഴോട്ടും നോക്കുക. Eye movements, looking up and below. അതേപോലെ തന്നെ ആദ്യം ഇടത്തോട്ടും പിന്നെ വലത്തോട്ടും മാറി മാറി നോക്കുക, looking alternatively left and right. അടുത്ത കൺവേർജൻസ് എക്സസൈസ്, കണ്ണുകളെ ഒരിടത്ത് തന്നെ കേന്ദ്രീകരിച്ച് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള എക്സസൈസ്. ഹെഡ് മൂമെൻറ്റ്സ്, തല ആദ്യം മുൻപോട്ടും പിന്നെ പിറകോട്ടും ഇങ്ങനെ തിരിക്കുന്ന എക്സസൈസ്, കുനിക്കുകയും തിരിക്കുകയും ചെയ്യുന്ന exercise, bending alternatively forward and backward. അതേപോലെ തന്നെ തല ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറി തിരിക്കുക, alternatively to left and right. ഇനി ചുമലുകളുടെ എക്സസൈസ് ഉണ്ട്. സിറ്റിംഗ് പൊസിഷനിൽ shrugging and rotating the shoulders, ചുമരുകൾ ഉയർത്തുക പിന്നെ കറക്കുക. ഈ എക്സസൈസ് നമ്മുടെ ചെവിയുടെ ബാലൻസിങ്ങിനെ ഹെൽപ്പ് ചെയ്യും. ഇരുന്നുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുക അല്ലെങ്കിൽ കാലിലൊന്ന് തൊട്ടിട്ട് എണീക്കുക, bending forward and lifting up objects. അടുത്ത എക്സസൈസ്, തലയും ശരീരവും ഒരുമിച്ച് ആദ്യം ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറി തിരിക്കുക. അത് നമ്മുടെ വയറ് കുറയാനായിട്ടും കൂടി ഹെൽപ്പ് ചെയ്യും ഈ റൊട്ടേറ്റിംഗ് എക്സസൈസ്. ഈ എക്സസൈസുകൾ നമ്മൾ കൃത്യമായിട്ട് ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യം വീതം ചെയ്യുക മിനിമം. അങ്ങനെ രണ്ടാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ആഴ്ചത്തേക്ക് ചെയ്യാം. 42 സെറ്റ് എന്നാണ് അതിനെ പറയുക. 30 സെറ്റ് കഴിഞ്ഞിട്ട് മിക്കവാറും ആൾക്കാർക്ക് നല്ല റിലീഫ് കിട്ടാറുണ്ട്. ഒരു 10 ദിവസം കൊണ്ട് തന്നെ നല്ല റിലീഫ് കിട്ടും. ഏകദേശം 30% ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ഒരു വർഷം വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വ്യായാമം കൃത്യമായിട്ട് ചെയ്തെന്നാൽ അത് പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് മാറ്റാം. ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സോഡിയം കുറച്ചുള്ള, ഉപ്പ് കുറച്ചുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. ഉപ്പിൽ ഒരല്പം കുറവ് വന്നാൽ പോലും BP-യിൽ പോലും അത്രയും കുറവുണ്ടാകാം. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പഫ്സ്, ഈ പാക്കറ്റഡ് ആയിട്ടുള്ള ഫുഡ്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ചപ്പാത്തി, പൊറോട്ട, അങ്ങനെയുള്ള സാധനങ്ങൾ പോലും ഒരുപാട് ഉപ്പടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോ ചിപ്സ്, ഇതിനകത്ത് ഈ എണ്ണയും അതുപോലത്തെ കാർബോഹൈഡ്രേറ്റും മാത്രമല്ല ഉപ്പും വളരെയധികം വലിയൊരു ഫാക്ടറാണ്. അതുപോലെ ബിസ്ക്കറ്റിൽ, മൈദയിൽ നമ്മൾ ഷുഗർ മാത്രമല്ല സോൾട്ടും ഒത്തിരി കൂടുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം BP വളരെ നോർമലായിരിക്കണം. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഷുഗർ, കൊളസ്ട്രോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കൺട്രോളിലായിരിക്കണം. അമിതവണ്ണമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഇതെല്ലാം നമുക്ക് ഈ പറയുന്ന തലകറക്കം, മൈഗ്രെയിൻ, ഗ്യാസ്ട്രൈറ്റിസ് മൂലം ഉണ്ടാകും. നമുക്ക് ഭക്ഷണത്തിലുണ്ടാകുന്ന പല അപാകതകളും മൈഗ്രെയിൻ, ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാം. ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് മൈഗ്രെയിൻ ഉണ്ടാക്കാം. അതാണ് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാകുന്നത്. നമുക്ക് പറ്റാത്ത പല ഫുഡും ഉണ്ടാകാം. ഉദാഹരണത്തിന് ഒത്തിരി പേർക്ക് പാൽ അലർജിയുണ്ട്, ലാക്ടോസ് ഇൻടോളറൻസ്, അതുപോലെ ഗോതമ്പിന് അലർജിയുണ്ട്, ഗ്ലൂട്ടൺ ഇൻടോളറൻസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന തിണർത്ത് വരികയും അൾസേഴ്സ് ആയിട്ട് വരികയും ചെയ്യാം. നമുക്ക് സ്കിൻ അലർജി ഉള്ളപ്പോൾ റാഷസ് ഉണ്ടാകുന്ന പോലെ ഇത് നമുക്ക് ഉള്ളിലുള്ളത് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രം. എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഈസോഫാജൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ്, കൊളൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ നമുക്ക് ഒത്തിരി ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുകയും ഈ അസിഡിറ്റി പ്രോബ്ലം തന്നെ ഛർദിയും മൈഗ്രെയിനും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം IgE level ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. IgE level ഒത്തിരി കൂടുതലാണെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ അലർജി ഇൻടോളറൻസ് നോക്കാനായിട്ട് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഓരോ ഭക്ഷണ സാധനങ്ങളുടെയും മരുന്നിൻ്റെ ടെസ്റ്റ് ഡോസ് ഇടുന്ന പോലെ ഓരോന്നിൻ്റെ റിയാക്ഷൻ നോക്കി മനസ്സിലാക്കി അത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതങ്ങ് ഒഴിവാക്കി നിർത്തിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറും. IgE level ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ അതിന് നല്ല അലർജി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വഴി അലർജിയെ നമുക്ക് പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കാം. അത് എത്ര ചെറുപ്രായത്തിലേ ചെയ്യുന്നോ അത്രയും നല്ലത്. അല്ലെങ്കിൽ അത്രയും കാലത്തേക്ക് എത്രയും പെട്ടെന്ന് ഈ അലർജി മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ അലർജി പല തരത്തിൽ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. അത് വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ സ്കിന്നിൽ റാഷസ്, സ്കിന്നിൽ നിറവ്യത്യാസം, പിഗ്മെൻറ്റേഷൻ, മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, ഇത് സൈനസിൽ കഫക്കെട്ടുണ്ടായിട്ട് സൈനസൈറ്റിസ് ആയിട്ടുണ്ടാവുക, അതിൽ നിന്നുണ്ടാകുന്ന തലവേദന, ഛർദി, വിട്ട് വിട്ട് പനി, കൊച്ചു പിള്ളേർക്കാണെങ്കിൽ എല്ലാ മാസവും തന്നെ അഡ്മിറ്റ് ആകേണ്ട കേസ് കേട്ട് എന്നും ആൻറ്റിബയോട്ടിക്ക് തന്നെ പോകേണ്ടി വരിക, ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അലർജി ട്രീറ്റ് ചെയ്ത് മാറ്റുന്നതിലൂടെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് കൊണ്ട് ചെവിയുടെ ഇൻഫെക്ഷൻസ്, ചെവി വേദനയൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്കിതിനുള്ള വാക്സിനേഷൻസ് കൊടുക്കാം. ഈ ഇതുപോലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് മെയിനായിട്ടും ഇൻഫ്ലുവൻസ വൈറസും ന്യൂമോകോക്കൽ ബാക്ടീരിയയുമാണ് ഉണ്ടാകുന്നത്. ഇതിന് രണ്ടിനും വളരെ ഫലപ്രദമായിട്ടുള്ള വാക്സിൻസ് ഇന്ന് അവൈലബിൾ ആണ്. എൻ്റെ മോന് ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്കെടുത്തിട്ടുണ്ട്, എൻ്റെ പേരൻസിനുമൊക്കെ ഞാൻ എല്ലാ വർഷവും ഇൻഫ്ലുവൻസ ഫ്ലൂ വാക്സിൻ, അത് വിദേശത്തൊക്കെ എല്ലാ ആളുകൾക്കും നമ്മൾ വിൻ്ററിന് മുൻപായിട്ട് ഗവൺമെൻറ് തന്നെ അങ്ങോട്ട് പറഞ്ഞ് എടുപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്ലൂ ഷോട്ട് പോലെ തന്നെ 5 വർഷത്തേക്കുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് ന്യൂമോകോക്കൽ വാക്സിൻ.
അലർജി ഉള്ളവർക്ക് പെട്രോൾ കിടക്കുന്ന പോലെയാണ്, അത് അടുത്തൂടി ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കും. അത് മാറി വരാനായിട്ട് നമുക്ക് ചിലപ്പം മാസങ്ങളോ ചിലപ്പോൾ അത് മാറിയില്ലാന്ന് തന്നെ വരും. അതിൻ്റെ കൂടെ ചുമയും ശ്വാസം മുട്ടലും ഒക്കെ കൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് നമ്മുടെ ചെവിയിലോട്ടും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. കാരണം ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്യുന്ന ഒരു ട്യൂബാണ് യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയും. കുഞ്ഞുങ്ങൾക്ക് അത് വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻസ് ചെവിയിലോട്ട് പോവുകയും ചെവി വേദനയായിട്ട് കുഞ്ഞുങ്ങൾ രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കരച്ചിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വളർന്നു വരുമ്പോഴത്തേക്കും ആ യൂസ്റ്റേഷ്യൻ ട്യൂബിന് ചെറിയ വളവുകളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന കണ്ടീഷൻ മുതിർന്നവരിൽ അത്ര സാധാരണമല്ല, എന്നാലും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുക, അലർജി പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് മാറ്റുക. വെർട്ടിഗോയുടെ മെയിൻ കാരണം, തലകറക്കത്തിൻ്റെ മെയിൻ കാരണമായ BPPVക്ക് നമ്മൾ വേറെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയല്ല, ഞാൻ ഈ പറഞ്ഞ വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് അത് പൂർണ്ണമായിട്ട് മാറ്റുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.